നീ ആ ചേച്ചിനെ സാരി ഉടുത്ത് വരുമ്പോ ഒന്ന് ചന്തക്കാരിയായിട്ട് ഞാൻ சொல்றതൊക്കെ സാരി ഉടുത്ത് நல்லா வரும்போது നീ എടുക്കാൻ.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ part two ആണ്, നനച്ചുളി വ്ളോഗാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുക്കളയിലത്തെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ ഇതാ ഇറക്കിയതാണ് കേട്ടോ ഈ കാണുന്നത് കംപ്ലീറ്റ്. അപ്പോൾ മോർണിംഗ് വന്നിട്ട് ഒരു ചേച്ചി ജനലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കിച്ചണത്തെ. അത് കഴിഞ്ഞിട്ട് ഒരു ചേച്ചി ഇരുന്ന് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട്, അപ്പം ഞാൻ വേഗം വന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ടായിരുന്നു. മാക്സി ഭയങ്കര ലൂസാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എന്താണ് ഇന്നലെ കല്യാണം സീഡി കിട്ടിയതിൻ്റെ പറഞ്ഞപ്പോഴേ ഇത്താ നിങ്ങൾ കല്യാണം സീഡി സൂക്ഷിക്കൂലേന്ന്. ഞാൻ സൂക്ഷിച്ച് വെക്കും, ഇവിടെ കബോർഡിൽ തന്നെ ആയിരുന്നു. ഏതോ ഒരു പ്രാവശ്യം നമ്മൾ സീഡികളൊക്കെ എടുത്തുകൊണ്ട് മുകളിലോട്ട് വെച്ചപ്പം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പെട്ടുപോയി. പിന്നെ ഞാനത് നിങ്ങളെല്ലാവരും ചോദിച്ചപ്പോൾ തപ്പിയപ്പോൾ കാണാണ്ടായപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമ്മൾ കല്യാണം സി ഡി ഒന്നും പിന്നെ ആദ്യം കിട്ടിയ പുതുക്കത്തിലൊക്കെ കുറേ ടൈം പ്ലേ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊന്നും ആരും നോക്കുന്നു ആരും നോക്കിയില്ല കേട്ടോ, അതാണ് ഉണ്ടായത്. അങ്ങനെ എനിക്ക് ബൂസ്റ്റ് കൊടുത്തു, അവന് കടയിൽ പോയി വന്നതായിരുന്നു കേട്ടോ. അതാണ് രാവിലെ തന്നെ ഇരുന്ന് ബിസ്ക്കറ്റും ബൂസ്റ്റും തട്ടുന്നത്. കുറച്ച് പ്രൊവിഷൻ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാൻ അതെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്നും കുറച്ചധികം ബിസി ഡേ ആയത് കാരണം നമ്മൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഉള്ളി മേടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ളത് വലിയുള്ളിക്കാണ് കേട്ടോ. എൻ്റെ ഒരു കറിക്കൊക്കെ അത്യാവശ്യം നല്ല പോലെ ഉള്ളി വേണം, അങ്ങനെ മസാലക്കറികളിലൊക്കെ കേട്ടോ. അങ്ങനെ വലിയുള്ളിയൊക്കെ കൊട്ടി വെച്ചു. ഇങ്ങനെ കവറ് കൊണ്ടുപോകണം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് മേടിക്കണമെങ്കിൽ നമ്മൾ കവറ് കൊണ്ടുപോകണം. പിന്നെന്താണ്, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഇനിയിപ്പോൾ നോമ്പിനുള്ള വ്ളോഗൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഫുള്ളും കാണിച്ചിട്ടുള്ളൊരു വ്ളോഗൊന്നും നമ്മളുണ്ടാവില്ല. I mean ഇപ്പോൾ നമ്മൾ നോർമൽ ഡേയ്സിലൊക്കെ ഞാൻ എൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ കാണിക്കുമല്ലോ, അങ്ങനെ വ്ളോഗ് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ഇനി നമുക്ക് നോമ്പ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അതല്ലേ അതിൻ്റെ രസം. അപ്പോൾ എന്താണ്, പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചിമാർ. കഴുകി കഴുകി അവിടെ കമത്തി വെക്കും. എന്നിട്ട് ഉണങ്ങുമ്പോൾ നമ്മളെടുത്തുകൊണ്ട് തുടച്ചിട്ട് മുകളിലോട്ട് വെക്കും കേട്ടോ. നമ്മളെല്ലാവരും കൂടും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്യേണ്ട ഒരു കലാപരിപാടിയാണ് കേട്ടോ അത്, ഇല്ലെങ്കിൽ തീരൂല. ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ നന്നാക്കുകയാണ്. നമ്മൾ സേമിയ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് കഴിക്കാൻ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ചപ്പാത്തിയും കടലക്കറിയും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് പ്ലാൻ ചെയ്യണത്. കാരണം ഇന്നലെ അവർക്ക് സേമിയ ഉപ്പുമാവാണ് കൊടുത്തത്. അപ്പോൾ ഇന്നും അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എല്ലാം ഞാൻ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കുറേ പ്രാവശ്യം കാണിച്ചതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇതാ പ്ലേറ്റുകളൊക്കെ ഇതാ മക്കളൊക്കെ കൊണ്ടുവന്ന് നിരത്തി വെച്ചു. ഉപ്പുമാവൊക്കെ ആയപ്പം എല്ലാവരും അത് കഴിച്ചു. ഞാനിന്ന് ഉപ്പുമാവ് കഴിക്കുന്നില്ല, എൻ്റെ ഫേവറേറ്റ് ആണ്, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന ഫുഡിൽ കാളാൻ ബാക്കിയുണ്ടായിരുന്നു, അതും ചൂടാക്കി വെച്ചു. വെച്ചതും ഒരാൾ കണ്ടില്ലേ കൈ കൊണ്ടുപോണത്. അപ്പോൾ കാളാൻ എന്താ കാളാൻ എന്താ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ shortsvideo ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി കാണാം. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു മഗ്ഗിൽ ഇട്ടു. ഒരു രണ്ട് സ്പൂണ് ഞാൻ ചിയാ സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമൽ നമുക്കൊരു ദിവസം രണ്ട് സ്പൂണാണ് കഴിക്കാൻ പാടുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ബദാം കുതിർത്തിയതും ചിയാ സീഡ് വാട്ടറുമാണ് കേട്ടോ. ഇത് കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളാണ്. അപ്പോഴത്തേക്കും കണ്ടില്ലേ ചേച്ചിമാർ കംപ്ലീറ്റ് പാത്രമൊക്കെ കഴുകി നല്ല പളപള മിന്നുന്ന പാത്രം എന്നൊക്കെ പറയില്ലേ, തമിഴ്നാട്ടിൽ പോയ അവസ്ഥയാണല്ലേ കാണുമ്പോൾ. നിങ്ങൾക്കൊക്കെ നമ്മൾ തമിഴന്മാർ തന്നെ ആയിരിക്കും. അതായത് എൻ്റെ നാട്ടിലുള്ളവരൊക്കെ എന്നെ അണ്ണാച്ചി, തമിഴത്തി എന്നൊക്കെയാണ് കേട്ടോ വിളിക്കുക. സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ്, വേറൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഇതാ കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ആവശ്യമുള്ള മാത്രമേ ഉള്ളൂ ഇനി ഉള്ളിലോട്ട് കയറ്റുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു മണ്ടത്തരം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴുകണതിന് മുമ്പ് നമുക്കതങ്ങ് വേർതിരിച്ച് വെച്ചാൽ മതിയായിരുന്നു. എന്നാൽ അത്രയും പാത്രം കഴുകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നമ്മളത് അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ അവർ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ സർബത്ത് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെയും കഴുകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഒരു ദിവസം ഫുള്ള് തന്നെയായിരിക്കും കേട്ടോ പണി. അപ്പോൾ അയൻകുട്ടി ഇതാ സർബത്തൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, ഇന്ന് ജിനി ഫുഡ് കഴിക്കുന്ന പ്ലേസ് മാറിപ്പോയല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ മാറിപ്പോയി, അയൻകുട്ടി എൻ്റെ സ്ഥലത്ത് കയറിയിരുന്നത് കാരണം എൻ്റെ പ്ലേസ് മാറിപ്പോയി. അതെ, നമുക്ക് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്. എന്താണ് നനച്ചൂളി എന്നുള്ളൊരു കമൻറ്റ് ഞാൻ എഫ് ബിയിൽ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നോമ്പ് വരുന്നതിന് മുമ്പേ വീട് കംപ്ലീറ്റ്, വീട്ടിൽ മുക്കും മൂലയും എല്ലാം ക്ലീൻ ആക്കുക, അതാണ് ഈ നനച്ചുളി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ നോമ്പ് ഒരു മാസം നമുക്ക് കംപ്ലീറ്റ് എന്താ പറയുക, പ്രാർത്ഥന, ഖുർആനോദൽ ഇതിൽ മാത്രം ഏർപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊരു സമ്പ്രദായം ഉണ്ടായിട്ടുണ്ടാവുക. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയണവർ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പം അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും എല്ലാവിടെയൊന്നും എത്തില്ലല്ലോ ക്ലീൻ ചെയ്തിട്ട്. ഈ ഒരു കെയർ ഓഫിൽ നമ്മുടെ വീടും മനസ്സും എല്ലാം അങ്ങ് ക്ലീൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടെ ആയിരിക്കും മേ ബി. അപ്പോൾ എന്താ പറയുക, ഞാൻ ലഞ്ചും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ വർത്തമാനം പറഞ്ഞ് പോയിട്ട് ലഞ്ച് ഉണ്ടാക്കണമെന്നൊന്നും പറയാൻ വഴിയില്ല അല്ലേ. അപ്പോൾ വൺ ലാക്ക് ആവാൻ കാത്തിരിക്കുകയാണ്, ഞാനും കാത്തിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ചാനൽ തുടങ്ങുമ്പോൾ സത്യമായിട്ടും വിചാരിച്ചിട്ടേ ഇല്ല ഞാൻ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നോ ഒന്നും, എനിക്കിതൊന്നും പൈസ കിട്ടുന്നു പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെയല്ലേ പ്ലേ ബട്ടൺ അല്ലേ. പ്ലേ ബട്ടൺ കിട്ടണമെങ്കിൽ വൺ ലാക്ക് എന്തായാലും ആവണമെങ്കിലോ. പൈസ കിട്ടണമെങ്കിൽ പിന്നെ നമുക്ക് മോണിറ്റൈസേഷനായി കുറച്ച് വ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടാൻ തുടങ്ങും. പക്ഷെ പ്ലേ ബട്ടൺ അതൊരു ഏതൊരു യൂട്യൂബറിൻ്റെയും ഭയങ്കര വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, first one lakh play button എന്നൊക്കെ. അപ്പോൾ ഫൈനലി എല്ലാ പാത്രങ്ങളും കഴുകി കഴിഞ്ഞ് അവർ അവരുടേതായ ഡ്യൂട്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഒരു ചേച്ചി അവിടെ മാറാലയൊക്കെ തട്ടുന്നുണ്ട്, ഒരാൾ ഉള്ളിലൊക്കെ തുടയ്ക്കണം പറഞ്ഞിട്ട് വന്ന് ഉള്ളിലൊക്കെ തുടച്ച് തരുന്നുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നനച്ചുള്ളി പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് വീട്ടിൽ. അതാണ് നമ്മുടെ വീട്ടിൽ ഉള്ള മെയിൻ പ്രശ്നം. ഒത്തിരി സാധനങ്ങളുണ്ട്. വീടിനെക്കാട്ടിലും ഒരു മൂന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരൊറ്റ വീട്ടിലുണ്ട്. പാത്രങ്ങളിലെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒരൊറ്റ വീട്ടിലുണ്ട്. അതേപോലെ നമ്മുടെ വോയിസിൽ എന്തോ ഉഷാറില്ലാത്ത എന്ത് പറ്റി, എനിക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊന്നും ടയേർഡാവുമല്ലോ, ഇടയ്ക്കൊരു മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ തന്നെ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വോയിസിൽ മൂഡ് ഓഫ് എന്താണ്, ഒരു മൂഡ് ഓഫും ഇല്ലല്ലോ വോയിസിലൊന്നും, എന്നുള്ള പോലെ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നനച്ചുള്ളി എന്താണെന്നുള്ളത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ കഴുകി തേച്ച് കഴിഞ്ഞ ശേഷം അവർ ഈ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി തന്നു. അവർക്ക് സമയമില്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ചേച്ചി വന്ന് എല്ലാം എടുത്തിട്ട് കൊണ്ടുപോയി കഴുകി തന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നിയിട്ടാ. അല്ലെങ്കിൽ രണ്ട് റാക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ ചെയ്യാന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഗ്ലാസ്സുകളൊക്കെ വെക്കുന്ന ഷോക്കേസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ തന്നെ ചെയ്യാം, കാരണം അതിൽ ഫുള്ള് പൊട്ടണ കാര്യങ്ങളാണ്. പിന്നെ അവർ നിന്നിട്ട് ഒരുപാട് ടൈം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞു കേട്ടോ, ഞാൻ തന്നെ ചെയ്യാന്നുള്ളത്. അത് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെന്താ, ജീരകശാല അരിയിൽ എത്ര വെള്ളം ചേർക്കണം? നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ കുക്കറിലാണെങ്കിലും നോർമലാണെങ്കിലൊക്കെ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ മേടിക്കുന്ന, പിന്നെ അരിക്കനുസരിച്ച് മാറുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ജീരകശാല അരിയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും ലഞ്ചൊക്കെ ആയപ്പോൾ ഞാൻ എല്ലാം കൊണ്ടുവച്ചു. നമ്മുടെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നൊക്കെ ഇങ്ങനെ വർക്ക് ദിവസമൊക്കെ ഞാൻ വൈകുന്നേരം കുളിക്കും. ഇനിയിപ്പോൾ രാവിലെ കുളിച്ചാലും വൈകുന്നേരം വീണ്ടും കുളിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ വൈകുന്നേരം അങ്ങോട്ട് കുളിക്കും, അതാണ് കേട്ടോ ഉണ്ടാവാറ്. അങ്ങനെ ഉമ്മ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി. ഞാൻ പറഞ്ഞു ഞാൻ ഈ മുഷിഞ്ഞ കോലത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ എന്നെ എല്ലാം ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. പിന്നെന്താണ് വിശേഷങ്ങൾ?
അതേപോലെ തന്നെ ചേച്ചിമാരെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്ന് നന്നായിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തരും കേട്ടോ എല്ലാ കാര്യങ്ങളും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഏൽപ്പിച്ചാൽ മതി, പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. രണ്ട് ദിവസം കൊണ്ട് തീരൂല, നാല് ദിവസം. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ഈ വ്ളോഗ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം കൂടി വരേണ്ടി വരും, കാരണം മുറ്റത്ത് പുല്ലും കാര്യങ്ങളൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അതേപോലെ ഞാൻ ഇന്നലെ എഫ് ബിയിൽ ടു എന്ന് പറഞ്ഞ ആ പിക്കുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചപ്പോഴേ യൂട്യൂബിൽ വന്നിട്ട് ഒരു കുട്ടി വന്നു, ഏ സൂര്യൻ ജ്യോതി എന്നല്ല, അതിപ്പോൾ ഞമ്മക്കും അറിയാം, അന്ന് അങ്ങനെ ഒരു കോമഡി അടിച്ച് കളിയാക്കി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനങ്ങനെ ആണെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ മാങ്ങയൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ വരുന്നുണ്ട്, കുറേ കൊഴിഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ആ കാണിച്ച മാങ്ങ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കാണാൻ അത്ര മൊഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ അവർ മേലേക്ക് കഴുകണീൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് മേലോട്ട് വെച്ചു, ഒക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ചേച്ചിമാർ വന്നിട്ട് കംപ്ലീറ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുഹൻ്റെ ഉള്ളിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ശരിക്ക് ആണുങ്ങളാരെങ്കിലും വേണം അതിൻ്റെ ഉള്ളിലോട്ട് കയറി ക്ലീനാക്കാൻ. നമുക്കിവിടെ ഒരാളുണ്ടായിരുന്നു, അയാൾ മരിച്ചു പോയിട്ടോ. നമ്മുടെ വീട്ടിലെ ഏകദേശ കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് മരിച്ചു എന്നുള്ളത് ചില സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അയാളുണ്ടായിരുന്നു എങ്കിൽ എന്ന് നമുക്ക് തോന്നൂലേ. നമ്മുടെ വീട്ടിലെ ഓൾമോസ്റ്റ് പുല്ല് പറിക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് വയ്യാണ്ടായ സമയത്താണ് നമുക്ക് ഈ രണ്ട് ചേച്ചിമാരിനെ, അതായത് അതിൽ മെയിനായിട്ടുള്ള ആളെ നമുക്ക് ആക്കി തന്നത്. അതുകൊണ്ട് വലിയൊരു ഉപകാരം എന്ന് പറയാം. അങ്ങനെ ബാക്കിൽ ഈ ഒരു സൈഡിൽ ഫുള്ള് വെള്ളമടിച്ചിട്ട് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടല്ലോ നല്ല പൊടിയും കാറ്റല്ലേ, ഈ മാവിൻ്റെ പൂവും ഒക്കെ ഉണ്ടാവും. ഇന്ന് ചിലപ്പോൾ എൻ്റെ വോയിസ് ഭയങ്കര ഡള്ളായിരിക്കും, എന്താണെന്നറിയില്ല, നമുക്ക് സെറ്റാക്കാം. ഇനിയിപ്പോൾ നോമ്പ് ടൈമിൽ എന്താണ് ഡൾ എന്ന് ചോദിക്കരുത് കേട്ടോ. നോമ്പ് ടൈമിൽ നമുക്ക് പൊതുവേ ഡൾ തന്നെ ആയിരിക്കും. അങ്ങനെ ബാക്കിലൊക്കെ ഇതാ ഉമ്മ വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്, അവർ ചൂലിട്ട് നന്നായിട്ട് അടിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയത് പകുതി ഭാഗത്ത് മാത്രമേ ഞാൻ പ്രാവശ്യം നിറച്ചുള്ളൂ കേട്ടോ. എന്നാലും അടുക്കളയുടെ പകുതി കനം കുറഞ്ഞില്ലേ, നിങ്ങളൊന്ന് നോട്ട് ചെയ്യട്ടോ. എനിക്കെന്തോ ഭയങ്കര കനം കുറഞ്ഞ പോലെ തോന്നിട്ടാ. ഇതൊക്കെ പിന്നെ നമ്മൾ ഡെയിലി യൂസ് ആക്കുന്നത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ക്ലീനിങ് വ്ളോഗ് ഉണ്ടാവുകയാണെങ്കിൽ എടുക്കാം. ഓക്കെ, നാളെ അവർ വന്ന് ചെയ്യണത് കുറച്ച് കുറച്ച് പാർട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഹൺഡ്രഡ് കെ അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. ഇനിയും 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 ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
രണ്ട് ഭാഗം കൂടി ഉണ്ട് ക്ലീൻ ചെയ്യാൻ വരട്ടെ.
അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye bye, take care, have a nice day.